ഇന്ത്യ പാകിസ്ഥാന് നൽകിയ തിരിച്ചടിയെക്കുറിച്ചാണ് ഇന്നലെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നത്. പക്ഷേ ഇതിനിടയിൽ അധികം ശ്രദ്ധിക്കാതെ പോയൊരു സംഭവമായിരുന്നു പാലക്കാട് മണ്ണാർക്കാട് സ്വദേശിയായ യുവാവിന്റെ മൃതദേഹം പുൽവാമയിലെ വനത്തിൽ നിന്ന് കണ്ടെത്തിയെന്നത്. ഈ സംഭവത്തിൽ വൻ ദുരൂഹതയാണ് നിറഞ്ഞു നിൽക്കുന്നത്. കാഞ്ഞിരപ്പുഴ കരുവാൻതൊടിയിലുള്ള മുഹമ്മദ് ഷാനിബാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാത്രി ഗുൽമാർഗ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചറിയിച്ചതിനെ തുടർന്നാണ് ബന്ധുക്കൾ വിവരമറിയുന്നത്. അതിനിടെ സംഭവത്തിൽ വീട്ടുകാരിൽ നിന്ന് വിവരങ്ങൾ കേരള പോലീസ് ശേഖരിക്കുകയും ചെയ്തു. മണ്ണാർക്കാട് DYSP സന്തോഷിന്റെ നിർദ്ദേശപ്രകാരമാണ് സ്വാഭാവിക നടപടികളുടെ ഭാഗമായി വിവരങ്ങൾ ശേഖരിച്ചത്. തീവ്രവാദ റിക്രൂട്ട്മെന്റിലൂടെ ഷാനിബ് കശ്മീരിൽ എത്തിയതാണോ എന്ന സംശയവും നിലനിൽക്കുകയാണ്. ഇതിലേക്കും അന്വേഷണം നീളും. ബംഗളൂരുവിൽ വയറിംഗ് ജോലിക്കാരനായിരുന്നു ഷാനിബ്. ജോലിക്ക് പോവുകയാണ് എന്ന് പറഞ്ഞാണ് തന്റെ വീട്ടിൽ നിന്ന് പോയത് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. പുൽവാമയിലെ വനത്തിൽ നിന്ന് കണ്ടെടുത്തപ്പോൾ മൃതദേഹത്തിന് ഏകദേശം 10 ദിവസത്തോളം പഴക്കമുണ്ടായിരുന്നുവെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. ബംഗളൂരുവിൽ പോയ യുവാവ് എങ്ങനെ ജമ്മു കാശ്മീരിൽ എത്തിയത് എന്നതുൾപ്പെടെയുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ബന്ധുക്കളോട് സ്ഥലത്തെത്താൻ പോലീസ് നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഷാനിബിന്റെ മരണവും പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധമുണ്ടോ എന്നതടക്കം പരിശോധിച്ചു വരികയാണ്. പാലക്കാട് കാഞ്ഞിരപ്പുഴ വർമ്മംകോട് കർവാൻതൊടി അബ്ദുൾ സമദ് ഹസീന ദമ്പതികളുടെ മകനാണ് ഷാനിബ്. വിദേശത്തുള്ള പിതാവും സഹോദരൻ ഷിഹാബും ബുധനാഴ്ച വൈകിട്ടോടെ നാട്ടിലെത്തിയിട്ടുണ്ട്. മരിച്ചത് ഷാനിബ് തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുന്നതിനായി ബന്ധുക്കളോട് തന്മാർഗ് സ്റ്റേഷനിൽ എത്തിച്ചേരാനാണ് പോലീസ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലിനെ തുടർന്ന് മുഖ്യമന്ത്രി തലത്തിൽ ബന്ധുക്കളെ കശ്മീരിലേക്ക് അയക്കാനുള്ള ഏർപ്പാടുകളും പൂർത്തിയായിട്ടുണ്ട്. ഇവർ ഉടനെ തന്നെ കശ്മീരിലേക്ക് തിരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഷാനിബിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയതായി കശ്മീരിലെ തന്മാർഗ് സ്റ്റേഷനിൽ നിന്നും വിളിച്ചറിയിക്കുകയായിരുന്നു. പുൽവാമയിലെ വനപ്രദേശത്തോട് ചേർന്ന നിലയിലാണ് മൃതദേഹം കിടന്നിരുന്നത്. വസ്ത്രത്തിൽ നിന്ന് ലഭിച്ച ഫോട്ടോയും മേൽവിലാസത്തിൽ നിന്നുമാണ് ഷാനിബിനെ കുറിച്ചുള്ള വിവരങ്ങൾ പോലീസിന് ലഭ്യമായത്. തുടർന്ന് ബന്ധുക്കളുമായി ബന്ധപ്പെടുകയായിരുന്നു. യുവാവിന് ചെറിയ തോതിൽ മാനസിക പ്രശ്നം ഉണ്ടായിരുന്നതായിട്ടാണ് ബന്ധുക്കൾ പോലീസിനോട് പറയുന്നത്. ഇതിനു മുമ്പും ഷാനിബ് വീട്ടുകാരോട് പറയാതെ പോവുകയും തിരിച്ചു വരികയും ഉണ്ടായിട്ടുണ്ട്. ഏപ്രിൽ 13-നാണ് ഷാനിബ് കാഞ്ഞിരപ്പുഴയിലെ വീട്ടിൽ നിന്നും അവസാനമായിട്ട് പോയത്. ബാംഗ്ലൂരിലെ സൂപ്പർ മാർക്കറ്റിൽ ജോലി ലഭിച്ചുവെന്നും അങ്ങോട്ട് പോവുകയാണെന്നുമാണ് മാതാവ് ഹസീനയോട് പറഞ്ഞിരുന്നത്. ജോലി തിരക്കായിരിക്കുമെന്നും ഫോൺ ചെയ്യരുതെന്നും മെസ്സേജ് അയക്കരുതെന്നും പറഞ്ഞതായി ബന്ധുക്കളും പറയുന്നു. ഷാനിബിന്റെ സഹോദരി ഷിഫാന ബാംഗ്ലൂരിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയാണ്. സഹോദരിയുടെ അടുത്തേക്ക് ഷാനിബും മാതാവും ചില സമയങ്ങളിൽ പോകാറുണ്ടായിരുന്നു. വീട്ടിൽ നിന്നും പോയ ഷാനിബ് സഹോദരിയുടെ അടുത്തും എത്തിയില്ല. ഷിഫാനയും നിരവധി തവണ ഫോണിൽ വിളിച്ചെങ്കിലും ഷാനിബ് ഫോൺ എടുത്തില്ല. ഇതിനിടയിലാണ് കശ്മീരിൽ നിന്ന് മരണം സംബന്ധിച്ച് പോലീസിന്റെ അറിയിപ്പ് ലഭിക്കുന്നത്. ഷാനിബ് ചിലപ്പോൾ അമ്മാവന്റെ മകന്റെ കൂടെ വയറിംഗ് ജോലികൾക്ക് പോകുമായിരുന്നു. അജ്മാനിൽ ജോലി ചെയ്തിരുന്ന പിതാവിന്റെ കൂടെ മുൻപ് 3.5 മാസം ഒരു സൂപ്പർ മാർക്കറ്റിലും ജോലി ചെയ്തിട്ടുണ്ട്. തുടർന്ന് തിരിച്ചു വരികയായിരുന്നു.